നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഫോൺ പരിശോധിക്കാൻ ഇ ഡി ആപ്പിൾ കമ്പനിയെ സമീപിക്കുന്നത് തന്ത്രപരമായ നീക്കമെന്ന വിലയിരുത്തൽ സജീവം. ഫോണിന്റെ പാസ്വേഡ് കേജ്രിവാൾ നൽകുന്നില്ല എന്നും അതുകൊണ്ടാണ് കമ്പനിയെ സമീപിച്ചത് എന്നും ഇ ഡി അധികൃതർ പറയുന്നു. കേജ്രിവാളിന് ജാമ്യം കിട്ടുന്നില്ല എന്ന് ഉറപ്പിക്കാൻ ഈ നിസ്സഹകരണവും ഇ ഡി ചർച്ചയാക്കും. അതിനിടെ ഫോണിലെ രഹസ്യം ചോർത്താനാണ് ഇ ഡി ശ്രമമെന്ന് ആം ആദ്മി ആരോപിക്കുന്നു. ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് വേണ്ടിയാണ് ഇതെന്നും അവർ ആരോപിക്കുന്നു. ഐഫോൺ ആയിരുന്നു കേജ്രിവാൾ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഡേറ്റ വീണ്ടെടുക്കലിന് ഇ ഡിക്ക് സ്വന്തമായി കഴിയില്ല എന്നാണ് സൂചന. കേജ്രിവാളിനെതിരായി ഇലക്ട്രോണിക് തെളിവുകൾ ഒന്നും കണ്ടെത്താൻ ഇ ഡിക്ക് സാധിച്ചിട്ടില്ല എന്നാണ് വിവരം. അറസ്റ്റിലായ മുഖ്യമന്ത്രി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു എന്നും പാസ്വേഡ് കൈമാറിയിട്ടില്ല എന്നും ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം തന്റെ കയ്യിലെ ഫോൺ കഴിഞ്ഞൊരു വർഷമായി മാത്രം ഉപയോഗിക്കുന്നതാണെന്നും ഡൽഹി മദ്യനയ അഴിമതി നടന്നുവെന്ന് ആരോപിക്കുന്ന കാലയളവിൽ ഉപയോഗിച്ചിരുന്നത് മറ്റൊരു ഫോൺ ആയിരുന്നുവെന്നും കേജ്രിവാൾ ഇ ഡിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോണിലെ വിവരങ്ങൾ കേസ് അന്വേഷണത്തിന് ഗുണകരമാകില്ല എന്നാണ് കേജ്രിവാളിന്റെ അഭിപ്രായം. എന്നാൽ ഇത് ഇ ഡി മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. ഫോൺ പരിശോധിക്കുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്താനാണെന്ന് എ എ പി ആരോപിക്കുന്നുമുണ്ട്. മൊബൈൽ ഫോൺ ഡേറ്റയും ചാറ്റുകളും ആക്സസ് ചെയ്യുന്നതിലൂടെ എ എ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും സഖ്യവും സംബന്ധിച്ച വിശദാംശങ്ങൾ ഇ ഡിക്ക് ലഭിക്കുമെന്നാണ് ആക്ഷേപം. ഇതിനുവേണ്ടിയാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്ന് വരുത്താനാണ് ആം ആദ്മിയുടെ ശ്രമം. ദിവസവും അഞ്ചു മണിക്കൂറോളമാണ് കേജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യലിൽ കേജ്രിവാൾ സഹകരിക്കുന്നില്ല എന്നാണ് ഇ ഡി പറയുന്നത്. എന്നാൽ ചോദ്യം ചെയ്യലിനോട് കേജ്രിവാൾ സഹകരിക്കുന്നില്ലെന്നാണ് ഇ ഡി കോടതിയിലും വ്യക്തമാക്കിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, ബി ആർ എസ് നേതാവ് കെ കവിത തുടങ്ങിയവർ നടത്തിയ ഗൂഢാലോചനയാണ് ഡൽഹി മദ്യനയ അഴിമതിയെന്നാണ് ഇ ഡിയുടെ ആരോപണം. വ്യവസായികളായ ശരത് റെഡ്ഡി, മഗുന്ത ശ്രീനിവാസുലു റെഡ്ഡി, കെ കവിത എന്നിവരുടെ അടങ്ങുന്ന സൗത്ത് ഗ്രൂപ്പിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ പുതിയ മദ്യനയം അനുസരിച്ച് ആകെയുള്ള മുപ്പത്തിരണ്ട് സോണുകളിൽ ഒൻപതെണ്ണം ലഭിച്ചു. മൊത്ത കച്ചവടക്കാർക്ക് പന്ത്രണ്ട് ശതമാനം മാർജിനും ചെറുകിടക്കാർക്ക് നൂറ്റി എൺപത്തിയഞ്ച് ശതമാനവും ലാഭവും ലഭിക്കുന്ന തരത്തിലായിരുന്നു പുതിയ നയം. ഈ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനം മൊത്ത കച്ചവടക്കാരിൽ നിന്ന് തിരികെ എ എ പി നേതാക്കൾക്ക് ലഭിക്കുന്ന തരത്തിലായിരുന്നു സംവിധാനമെന്നാണ് ഇ ഡിയുടെ ആരോപണം. ഇത്തരത്തിൽ നൂറ് കോടി രൂപ എ എ പിക്ക് ലഭിച്ചുവെന്നാണ് ഇ ഡി പറയുന്നത്.